പരിപ്പും മുരിങ്ങയിലയും കൂടി ദേ വേവിച്ച് വെച്ചേക്കാം കേട്ടോ. ഹെൽത്തി കറി താളിച്ചൊഴിക്കാൻ പോവാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി കുത്തിച്ചതച്ചിട്ട് താളിച്ച് അതിനകത്തൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ സ്വയമ്പൻ നമ്മുടെ പരിപ്പും മുരിങ്ങയിലക്കറിയും റെഡി. തേങ്ങ ഒന്നും ഇല്ലാണ്ടുള്ള കുത്തിച്ചതച്ചുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം. മുരിങ്ങയില വെറുതെ കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അതിങ്ങനെ പരിപ്പൊക്കെ ഇട്ട് കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും കഴിക്കണതാണ്. കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ, പൊളിയാണ്. അപ്പോൾ നമുക്കിനി ദേ ഈ വറുത്ത് വെച്ചേക്കുന്നത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാലോ. എൻ്റെ അമ്മേ, കൈ പൊള്ളി നാശമായി കർത്താവേ. അടുത്ത സ്പെഷ്യൽ ദേ ഇതാണ് കേട്ടോ, വഴുതനങ്ങ ഫ്രൈ. നമുക്ക് ഫ്രൈ ചെയ്തെടുത്താലോ. ഈ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി.
അപ്പോൾ ഇനി നമ്മുടെ മിനി ചട്ടിച്ചോറ് നമുക്ക് റെഡിയാക്കാം കേട്ടോ. കുഞ്ഞൊരു ചട്ടി എടുത്തിട്ട് ചൂട് ചോറും ചൂട് പരിപ്പും മുരിങ്ങയിലക്കറിയും അതുപോലെ വഴുതനങ്ങ ഫ്രൈയും മുട്ട പൊരിച്ചതും അതുപോലെ വെളുത്തുള്ളി അച്ചാറ്, പിന്നെതാ കാന്താരി മുളക്. ആഹാ, സ്വർഗം. അപ്പോൾ ഇനി അടുത്തത് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. വഴുതനങ്ങ ഫ്രൈ നല്ല രസമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻസിൻ്റെ കണ്ടാണ് ഞാനിത് കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ട് ചിക്കൻ മസാലയും കുരുമുളകും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ കൂടി ഇട്ട് തിരുമ്മി വെച്ചിട്ട് ഇവിടെ വറുത്തെടുക്കാം.
അപ്പോൾ ദാ നല്ല ചൂടാണ്. അപ്പോൾ ഒന്നാമത് ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ സ്പേസും അധികമില്ല. അപ്പോൾ സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
വൗ.
വഴുതനങ്ങ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇനി ഇത് ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, പൊള്ളിയാണ്. അപ്പോൾ ഇനി അധികം വർത്താനില്ല, നമുക്കത് കഴിച്ച് വേഗം പൂർത്തിയാക്കാം. ഓ, കയ്യിൽ പൊള്ളി നാശാവണുണ്ട്. അപ്പോൾ വേഗം അങ്ങോട്ട് പൂർത്തിയാക്കട്ടെ കേട്ടോ. കൂടെ കൂടിക്കോ, വിശന്നിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഇരുന്ന് കഴിക്കാം.
ആഹാ, അടിപൊളി കേട്ടോ. ഈ കുഞ്ഞു ചട്ടിയിൽ അതൊരു വേറൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു, കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. ഞാൻ ചട്ടിച്ചോറ് സത്യം പറഞ്ഞാൽ പുറത്തൊന്നും പോയിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ വീട്ടിൽ വെച്ച കറികളുമായിട്ട് ഇതാ, അതും പുതിയ ചട്ടിയാണ്. ഒരു പ്രത്യേക മണവും രുചിയൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി വേറൊന്നും പറയാനില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം. Tata, bye bye.